ക്വാളിറ്റിയിൽ കുറവൊന്നുമില്ല ഇതുവരെ.
കുറവൊന്നുമില്ല. നമുക്ക് അതെ, അന്ന് നമ്മൾ തുടങ്ങിയ സമയത്തൊട്ടുള്ള ആ ഒരു ടൈപ്പ് കുട്ടികൾ തന്നെയാണ് കൊടുത്തോണ്ടിരിക്കുന്നത്.
ഇപ്പോൾ നമ്മുടെ കുട്ടികളെ നോക്കിയിട്ട് എന്തെങ്കിലും ക്വാളിറ്റി കുറവുണ്ടോ? തല നോക്കിയേ. ആ, അത് ഇപ്പോഴും നമ്മൾ കൊണ്ടുതന്നെ കുട്ടികളെ ക്വാളിറ്റിയാണ്. തലയും കൊമ്പോ കാണില്ല, വയറൊന്നുമില്ല.
വയറൊന്നും ചാടിയിട്ടില്ലല്ലേ? വയറൊന്നും ഇല്ല. ഓക്കെ, നല്ല നീട്ടം, വാലിറക്കം എന്തൊക്കെയാണ് വേണ്ടത് അതെല്ലാം ഉണ്ട്, എല്ലാ സാധനവും ഉണ്ട്.
ഓക്കെ, അതെ അതെ, എല്ലാ ലക്ഷണങ്ങളും ഉണ്ട്.
ബ്രോ, ഇഷ്ടം പോലെ പോത്തിനെ കൊണ്ടങ്ങ് ഇറങ്ങിക്കൊണ്ടിരിക്കും അല്ലേ?
ആ, അത്രേ ഉള്ളൂ.
അല്ല, ആഴ്ചയിൽ എനിക്ക് തോന്നുന്നു 100 കണക്കിന് പോത്തുകൾ ഇപ്പോൾ വരുന്നുണ്ട്.
ആ, ഇപ്പോൾ ഈ ആഴ്ചയിൽ 100-ൽ കൂടുതലായി. ഇപ്പോൾ നമ്മൾ 120 ആ ഉണ്ടായിരുന്നു.
നമ്മൾ കഴിഞ്ഞ ദിവസം വ്യാഴാഴ്ച ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു അല്ലേ? ഉണ്ടായിരുന്നു.
ആ,
ഇന്നിപ്പോൾ നമ്മൾ തിങ്കളാഴ്ചയാണ്.
തിങ്കളാഴ്ച
അപ്പോൾ നമുക്ക് 2-3 ദിവസത്തിനിടയ്ക്ക് തന്നെ എനിക്ക് തോന്നുന്നു 100-300 പോത്ത് നമ്മുടെ ഫാമിൽ കയറി ഇറങ്ങി പോയിട്ടുണ്ട് അല്ലേ?
അത്രേ ഉള്ളൂ. അതെ അതെ.
ഓക്കെ, എല്ലാം ഈ ടൈപ്പ് സാധനം ഇപ്പോൾ അത്യാവശ്യം വലിയ സാധനങ്ങളാണ് നിങ്ങൾ കൊണ്ടുവരുന്നല്ലേ
ഇപ്പോൾ ഇനിയിപ്പോൾ പെരുന്നാളിലധികം സമയമില്ലല്ലോ. ശരിക്കും പറഞ്ഞാൽ 4 മാസം അല്ല 7 മാസം 8 മാസം മാക്സിമം 7 മാസം. അപ്പോൾ ആ ഒരു ടൈം കണക്കാക്കിയിട്ടാണ് പോയി കൊണ്ടുവരുന്നത്.
പെരുന്നാളിന് വേണ്ടിയിട്ട് കൊണ്ടുവരുന്ന മൊത്തം?
ആ,
നമുക്ക് ഈ ചെറിയ പോത്തൊക്കെ തന്നെ ആയാലും ആദ്യം തന്നെ വരുന്നുണ്ട്.
ചെറുതും വലുതും ഉണ്ട്, രണ്ടും നമ്മൾ കൊണ്ടുവരാറുണ്ട്. ചെറുതിപ്പോൾ നമ്മൾ എണ്ണം കുറവാക്കിയിട്ടാണ് കൊണ്ടുവരുന്നത് മാത്രം.
ഓക്കെ, നമുക്ക് വലുതാണ് ഇപ്പോൾ കൂടുതലും ആൾക്കാർക്ക് വേണ്ടിയതല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ ഇവിടെ കുറച്ചെണ്ണത്തിന് നമ്മൾ അവിടെ വെളിക്കെട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് അവിടെ കുറച്ചെണ്ണം നിർത്തിയിട്ടുണ്ട്. ഇതെല്ലാം പോയതല്ലേ?
ആ, പോയതാണ്.
ഇതെല്ലാം പോത്തുകൂട്ടിലെല്ലാം പോയതാണ്. അകത്തോട്ട് ഇവിടെ എല്ലാം രണ്ട് സൈഡായിട്ട് കെട്ടിയിട്ടുണ്ട്. ആവറേജ് ഇതൊക്കെ എന്നാ തൂക്കം കാണും ബ്രോ? ഇതെല്ലാം
ഇതിപ്പോൾ ഒക്കെ 200 പ്ലസ് ഉള്ള കുട്ടികളാണ്. ഇപ്പോൾ ഈ നിൽക്കുന്ന 200 240 ആ റേഞ്ച് വരുന്ന കുട്ടികളാണ് ഇപ്പോൾ ഈ നിൽക്കുന്ന നമ്മളിപ്പോൾ കൊടുത്തത്.
200 പ്ലസ് ഉള്ള കുട്ടികളല്ലേ? കുട്ടികളാണ് കൊടുത്തതല്ലേ?
ആ, മറ്റേ അവിടത്തേക്ക് നിൽക്കുന്നതിനകത്തും കൂടുതൽ 200കളുണ്ട്, പിന്നെ 150 മുതലുണ്ട്, 140 ഉള്ളുണ്ട്, ആ റേഞ്ചിലുള്ള കുട്ടികളാണ്.
ഓക്കെ ഓക്കെ, അങ്ങനെ അത്യാവശ്യം വലിയ പോത്തുകൂട്ടിലാണ് നമുക്ക് സ്ഥിരമായിട്ട് ഇപ്പോൾ കൊണ്ടുവരുന്നത്,
റൂട്ടിലെ പ്രശ്നങ്ങൾ ബാധിച്ചിട്ടുണ്ട്, പക്ഷേ നമുക്ക് സാധനം വന്നുകൊണ്ടിരിക്കുകയാണ്.
സാധനം വന്നുകൊണ്ടിരിക്കുന്നത്.
ആ, റൂട്ടിലെ പ്രശ്നങ്ങൾ ഇപ്പോൾ കഴിഞ്ഞ വണ്ടി നമ്മളവിടെ പിടിച്ചിട്ടുണ്ടായിരുന്നു, അത് കിട്ടിയിട്ടില്ല.
റൂട്ട് ഓക്കെ, അങ്ങനെ പ്രശ്നമുണ്ട്.
അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. ആ ആ കൊണ്ടുവന്ന് നമ്മൾ നിർത്തിയിട്ട് കാര്യമില്ലല്ലോ കച്ചവടം തുടങ്ങിയിട്ട്.
എന്നാലും നമ്മൾ റിസ്ക് എടുത്ത് കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം അതെ, ഓക്കെ. അതുപോലെ കസ്റ്റമേഴ്സ് ഇങ്ങനെ പെൻഡിങ് കിടക്കുമല്ലേ കുറേ പേരെ കൊടുത്ത്.
ആ, പെൻഡിങ് കിടക്കുന്നത് ഇപ്പോൾ ഒരുപാട് എണ്ണം കൊടുക്കാണ്ട് ഓർഡറിൽ തന്നെ ഉണ്ട്. ഒരു ടീമിന് 30 എണ്ണം വെച്ച് കൊടുക്കാനുള്ള 30 എണ്ണം കൊടുക്കാനുണ്ട്. അട്ടപ്പാടിയിലേക്ക് കുറേ കൊണ്ടുപോകാനുണ്ട്.
ഓക്കെ
നമ്മൾ പഞ്ചായത്തിന് സ്കീമിൽ കൊടുക്കുന്നുണ്ട്, അവർക്കുള്ള പെൻഡിങ് ഉണ്ട്.
ഓക്കെ, അപ്പം അതുകൊണ്ടാണ് നമ്മൾ റിസ്ക് എടുത്തിട്ടാലും ഇങ്ങനത്തെ കുട്ടികളെ കൊണ്ടുവരുന്നല്ലേ?
അപ്പോൾ കൊണ്ട് അതെ അതെ അതെ.
ഓക്കെ, നിങ്ങൾ റിസ്ക് കൂടിയാലും അവിടുത്തെ വില കൂടിയാലും നിങ്ങൾ ഈ ക്വാളിറ്റി ഒന്നും കുറയ്ക്കത്തില്ലല്ലോ അല്ലേ?
ഇല്ല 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 ഇല്ല. അതെ അതെ,
എനിക്ക് നമ്മുടെ പാലക്കാട് ജില്ലയിൽ തന്നെ എനിക്ക് ഇപ്പോൾ സ്ഥിരമായിട്ട് അതും ആഴ്ചയിൽ 2-3 ലോഡ് വരുന്നത് നിങ്ങളുടെ ഈ ഒരു Mannarkkad murrah farm മാത്രമേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
നമ്മൾ മാസത്തിൽ ഒന്നല്ല 2 മാസത്തിൽ ഒരിക്കൽ കൊണ്ടുവരുന്നതല്ല, നമ്മൾ എല്ലാ ആഴ്ച, നമ്മൾ കഴിഞ്ഞ ദിവസം വ്യാഴാഴ്ച ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഇന്ന് തിങ്കളാഴ്ചയാണ്. അപ്പോൾ ഈ ഒരു 3 ദിവസത്തെ ഗ്യാപ്പിന് ഇന്ന് എത്ര കുട്ടികളുണ്ട് ഇപ്പോൾ നിലവിൽ? ഇപ്പോൾ എത്ര ഷെഡിൽ എത്ര കുട്ടികളുണ്ട്?
ഇപ്പോൾ 70 കുട്ടികളുണ്ട്.
70 കുട്ടികളോടുണ്ടല്ലേ? അതായത് നമുക്ക് 2 ലോഡ് വണ്ടി വന്നിട്ടുണ്ടായിരുന്നു.
രണ്ടുണ്ട്.
ഓപ്പൺ ബോഡി ഇപ്പോൾ വരുന്നല്ലേ?
ആ, ഇപ്പോഴും ഓപ്പൺ പൊടി തന്നെ വേണ്ട.
ഓപ്പൺ ബോഡിയാണ് വരുന്നത്.